ആ, കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കോർപ്പറേഷനാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ. ഇൻ ദേശീയ ശ്രദ്ധയാകർഷിച്ച തെരഞ്ഞെടുപ്പാണ് നടന്നത്.
തീർച്ചയായിട്ടും
എന്ത് തോന്നുന്നു ഈ അഭിമാനകരമായ നിമിഷത്തിൽ?
തീർച്ചയായിട്ടും ഇത് പത്ത് നാൽപ്പത് അൻപത് വർഷം കൊണ്ട് എന്നെക്കാളൊക്കെ വളരെ മിടുമിടുക്കരായിട്ടുള്ള ആയിരക്കണക്കിന് പ്രവർത്തകർ അവരുടെ ജീവൻ കൊടുത്ത്, ഇതിപ്പോൾ നിൽക്കുന്ന എൻ്റെ സാധാരണ കോഴിക്കോടുള്ള പ്രവർത്തകരാണ്, ഇതുപോലെയൊക്കെയുള്ള ഒന്നും ആഗ്രഹിക്കാതെ നടക്കുന്ന ഒരുപാട് പ്രവർത്തകർ ജീവൻ കൊടുത്ത് ഉണ്ടാക്കിയ കെട്ടിപ്പടുത്തെടുത്ത ഒരടിത്തറ. അവിടെ ഞങ്ങൾക്ക് ഞങ്ങൾ കൃത്യമായിട്ടുള്ള മുദ്രാവാക്യങ്ങൾ മുന്നോട്ട് വെച്ചപ്പോഴേക്കും ജനങ്ങൾ ഞങ്ങളെ വിശ്വസിച്ച് ഭരണം ഞങ്ങളെ ഏൽപ്പിച്ചു. അവിടെ അത് നയിക്കുവാൻ വേണ്ടി ഈ കാലഘട്ടത്തിൽ നിമിത്തമായിട്ട് ഞാൻ വന്നു. തീർച്ചയായിട്ടും ആ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ട് ജനങ്ങൾ എന്താണോ ഞങ്ങളിന്ന് പ്രതീക്ഷിക്കുന്നത് അത് കൃത്യമായിട്ട് ഞങ്ങൾ ഡെലിവറി ചെയ്യും.
ആ, ആ, തിരുവനന്തപുരം പിടിച്ചു, ഇനി അടുത്ത ഗുജറാത്ത് മോഡൽ കേരളം പിടിക്കുക എന്നതാണ് പദ്ധതി.
അല്ല, മോഡൽ എന്ന് ഞാൻ പറയുന്നില്ല. തിരുവനന്തപുരം അത് ഞങ്ങൾക്ക് ഭരണിക്കുവാൻ അവസരം നൽകി, അതിന് ഞങ്ങൾ വളരെ നന്നായിട്ട് അത് നടത്തി കാട്ടിക്കൊടുക്കും. സ്വാഭാവികമായിട്ടും കേരളത്തിൽ ഈ രണ്ട് മുന്നണി സംവിധാനങ്ങളെ മടുത്തുകൊണ്ടാണല്ലോ ജനങ്ങൾ ഞങ്ങളെ ഏൽപ്പിച്ചത്. അത് കേരളത്തിൽ തിരുവനന്തപുരത്ത് എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് നാളെ കേരളത്തിൽ സംഭവിക്കാൻ പോകുന്നതിൻ്റെ ഒരു തുടക്കമാണെന്നുള്ളൊരു സംശയമില്ല.
ആ, എന്തായിരിക്കും ആ, ഏറ്റവും പ്രയോറിറ്റി ലിസ്റ്റിൽ ആദ്യം നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്?
ഒരുപാട് കാര്യങ്ങൾ അടിയന്തര പ്രാധാന്യം നടപ്പേണ്ടാക്കേണ്ടതായിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇപ്പോൾ ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് മുന്നോട്ട് വെച്ച വേസ്റ്റ് മാനേജ്മെൻറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് കുറിച്ച് ഞങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ തന്നെ അവിടെ ഒരു കോർപ്പറേഷന് കിട്ടേണ്ട കോടിക്കണക്കിന് രൂപ പലരുടെയും കരങ്ങളിലിരിക്കുകയാണ്. പലരും നികുതി അടയ്ക്കുവാനുണ്ട്, പലരും കേസ് കൊടുത്തിട്ടിരിക്കുകയാണ്. ഇതൊക്കെ ഒന്ന് വേഗത്തിലാക്കി കോർപ്പറേഷന് കിട്ടേണ്ട പണം മുഴുവനും കളക്ട് ചെയ്തെടുക്കും. അതോടൊപ്പം തന്നെ പണച്ചോർച്ചയുണ്ട് ഉണ്ടാകുന്നുണ്ട് പല തരത്തിലും എന്നുള്ള വിവരങ്ങൾ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അക്കാര്യങ്ങളൊക്കെ തന്നെ അടിയന്തരമായി ഒരു ദിവസം മുമ്പ് തന്നെ തിരുത്തുവാനുള്ള നടപടികൾ സ്വീകരിക്കും.
ആ, അതോടൊപ്പം തന്നെ ആ, തിരുവനന്തപുരത്തെ ആ, പുതിയ ഭരണസമിതി അധികാരത്തിലെത്തുമ്പോൾ കഴിഞ്ഞ തവണത്തെ നേരിട്ട മറ്റൊരു ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഒരു കോർഡിനേഷൻ ഇല്ലായ്മയായിരുന്നു. ഇത്തവണ ആ, മറ്റ് ആ, പ്രതിപക്ഷ പാർട്ടികൾ ഉൾപ്പെടെയുള്ള എന്ത് തരത്തിലുള്ളൊരു മുന്നേറ്റമാണ് ആഗ്രഹിക്കുന്നത്?
ഞാനിന്ന് അവിടെ സംസാരിച്ചപ്പോൾ തന്നെ പറഞ്ഞല്ലോ, പ്രതിപക്ഷത്തു നിന്ന് മുൻ എം എൽ എ ഉൾപ്പെടെ മുൻ മേയറും ഡെപ്യൂട്ടി മേയറും ഉൾപ്പെടെയുള്ള അനുഭവ സമ്പത്തും പരിചയ സമ്പത്തുമുള്ള ഒരുപാട് നേതാക്കന്മാർ വിജയിച്ചു വന്നിട്ടുണ്ട്. ഇപ്പോൾ പാറ്റൂർ രാധാകൃഷ്ണനെ പോലുള്ള സ്വതന്ത്രർ ജയിച്ചു വന്നിട്ടുണ്ട്. ഇവരുടെയൊക്കെ തന്നെ അനുഭവ സമ്പത്ത് അവരെയൊക്കെ തന്നെ ചേർത്ത് പിടിച്ചുകൊണ്ട് ക്രിയാത്മകമായി മുന്നോട്ട് പോകാൻ ഞങ്ങൾ പരമാവധി പരിശ്രമിക്കും.
ആ, ഒരു ഇൻക്ലൂസീവ് ആയിട്ടുള്ളൊരു, അതായത് എല്ലാവരും ഉൾപ്പെടെ പൗരന്മാരുടെ ഉൾപ്പെടെ ആ, അഭിപ്രായം ആ, ആ, നേടിയെടുത്തുകൊണ്ട്, അഭിപ്രായം തിരഞ്ഞെടുത്ത് എടി- നേടിയെടുത്തുകൊണ്ടാണ് ആ, പ്രധാനമന്ത്രിയുടെ മുന്നിലേക്ക് വികസന നയരേഖ പ്രഖ്യാപിക്കുന്നത്. സത്യത്തിൽ പുതിയൊരു മാറ്റമാണ്. എന്നായിരിക്കും പ്രധാനമന്ത്രി?
പ്രധാനമന്ത്രി ഡിസംബർ പതിമൂന്നിന് വോട്ടെണ്ണി ഡിസംബർ പതിനാല് ഒന്നാമത്തെ ദിവസം അത് അവിടെ നിന്ന് തുടങ്ങിയാൽ നാൽപ്പത്തഞ്ച് ദിവസത്തിനകം പ്രധാനമന്ത്രി എത്തും. Okay, thank you.